നമസ്കാരം. Global Reporter ഇന്റെ വാക്കി ടോക്കി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചർച്ചകൾ പോകുന്നത് ഇന്ന് നമുക്ക് നമ്മുടെ വേടന്റെ റാപ്പ് മ്യൂസിക്കിനെ കുറിച്ച്, അത് കുറച്ച് നാളായിട്ട് നമ്മുടെ നാട്ടില് കേരളത്തിൽ അതിനെക്കുറിച്ച് വളരെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പം ആ ചർച്ചകളിൽ ഇന്ന് വളരെ പുതുതായിട്ട് നമുക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം ശശികല ടീച്ചറിന്റെ ഒരു ഡയലോഗാണ്, ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പം പട്രീഷ്യ മാം, സംഗതി ഈ വേടന്റെ റാപ്പ് മ്യൂസിക്, അത് റാപ്പും വേടനും അതൊരു കഞ്ചാവോളികളുടെ ഒരു ആട്ടമാണോ അത്? എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്?
നമസ്കാരം. എനിക്കിത് വളരെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക്കാണ് സത്യം പറഞ്ഞാല്. അതിനെ ഞാൻ ഒരു കാരണവശാലും എതിർക്കുന്നില്ല. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ റാപ്പ് സംഗീതം എന്ന് പറയുന്നത് ഒരു 1970-കളില് ന്യൂയോർക്ക്, ബ്രോങ്ക്സ് പോലെയുള്ള സ്ഥലങ്ങളില് ഒരു ബാക്കിംഗ് ബീറ്റ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ട്രാക്ക് വെച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ പാടുന്ന രീതിയിലോ ഒക്കെയുള്ള ഒരു സംഗീത ജോണറാണ് ഈ റാപ്പ് എന്ന് പറയുന്നത്. അത് ഒരു എന്താ പറയുക, ഒരു DJ പോലെയോ അല്ലെങ്കിൽ ബ്രേക്ക് ഡാൻസ്, ഗ്രാഫിറ്റി ആർട്ട് പോലെയുള്ള ഹിപ്പ് ഹോപ്പ് മ്യൂസിക്, ഇതിന്റെയൊക്കെ ഒരു രീതിയിൽ വരുന്നതാണ് ഈ റാപ്പ് എന്ന് പറയുന്നത്. ഇത് ഓഡിയൻസിനെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന ഒരു ജോണറാണ്, ഒരു താളത്തോട് കൂടിയിട്ടുള്ള ഒരു ജോണറാണ് റാപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓഡിയൻസും ഈ ആർട്ടിസ്റ്റും കൂടെയുള്ള ഒരു ഇന്ററാക്ഷൻ അതിൽ വളരെ കൂടുതലായിട്ടുണ്ടാകും, എപ്പോഴും അതിലൊരു വളരെ കൂടുതലായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് എപ്പോഴും റാപ്പിനോട് ഈ യങ് ജനറേഷന് കൂടുതലായിട്ടൊരു അട്രാക്ഷൻ കൂടുന്നതിനുള്ള കാരണം അതുകൊണ്ടാണ്. ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ന്യൂയോർക്കിലുള്ള ബ്രോങ്സിലാണ്. ഒരു 10-40 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലൊക്കെ ഇത് വളരെയധികം ഒത്തിരി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ആൾക്കാരാലും ഇഷ്ടപ്പെടുന്ന ഒരു സംഗീത ജോണർ ആയിരുന്നു ഇത്. ഇപ്പോഴാണ് നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്ന ഒരു 5 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ഒരു 6 വർഷങ്ങൾക്ക് മുമ്പോ ഇതിനൊരു ഇമ്പോർട്ടൻസ് വരികയും കുട്ടികളെല്ലാരും തന്നെ റാപ്പിലേക്ക് മൂവ് ചെയ്യുകയും ഒത്തിരി പേര് ഈ റാപ്പിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുകയും എല്ലാ പേരും തന്നെ ലിറിക്സ് എഴുതാനും ഈ എന്താ പറയാ ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് ലിറിക്സ് എഴുതാനും ഏതൊരു സാധനം കണ്ടു കഴിഞ്ഞാലും അതിനെ ലിറിക്സ് ആക്കി മാറ്റാനും സിറ്റുവേഷൻ അനുസരിച്ച് ലിറിക്സ് പാടാനും അവർക്ക് അത് ഒരു കഴിവ് തന്നെയാണ്. അത് എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ വേടന്റെ കാര്യം എടുക്കുമ്പോഴത്തേനും നമ്മൾ വേടന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് വേടന്റെ ബാക്ക്ഗ്രൗണ്ട്. വേടൻ അത് വേടനല്ല, വേടന്റെ പേര് ഹിരൺ മുരളി എന്നാണ് വേടന്റെ പേര്. വേടൻ അത് വേടൻ എന്ന് സ്വയം എടുത്ത പേരാണ്. നമ്മളത് പറയുന്നത് എനിക്കറിയത്തില്ല, വേടൻ എല്ലാരും പറയുന്നത് കൊണ്ട് ഞാനും പറയുന്നതാണ്. ആ പേര് വേടൻ സ്വയം സ്വീകരിച്ചതാണ്. എല്ലാവരും വേടനെ കളിയാക്കി വിളിച്ച പേരാണ് വേടൻ അത് സ്വയം സ്വീകരിച്ച പേരാണ്. ഈ ജോണറിൽ പാടുന്ന എല്ലാ സംഗീത ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകളും അവർക്ക് സ്വയം ഒരു പേര് അവർ സ്വീകരിക്കാറുണ്ട്. വേടൻ കറുപ്പായത് കൊണ്ടോ അല്ലെങ്കിൽ വേടന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ലിറിക്സിന് ശക്തിയുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അത് സിറ്റുവേഷൻ അനുസരിച്ച് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന ആ വാക്കുകൾക്ക് ശക്തിയുള്ളത് കൊണ്ടോ അത് കേൾക്കുന്ന ആൾക്കാർക്ക് തങ്ങളെയാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എതിരായി കാര്യങ്ങൾക്ക് എതിർത്തുകൊണ്ട് പറയുന്ന വാക്കുകളുടെ ശക്തിയാണ് വരുന്നതെന്നോ തങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടാണ് വേടനെ എതിർക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വേടനെ മാത്രമല്ല, വേടനെ പോലെയുള്ള എല്ലാ ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകൾക്കും എല്ലാ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള റാപ്പേഴ്സും പറയുന്നത് അവർ പാടുമ്പോൾ അത് കേൾക്കുന്നവർക്ക് തോന്നുന്നത് എന്നെയാണോ പറയുന്നതെന്നൊരു തോന്നൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് അത് വേടനെ എതിർക്കുന്നത്.
അത് പട്രീഷ്യ മാം പറഞ്ഞത് മനസ്സിലായി. പക്ഷെ ഈ വേടന്റെ ഇപ്പൊ റാപ്പ് മ്യൂസിക് കേരളത്തില് പണ്ട് തൊട്ട് അമേരിക്കയിലെ 70കളിൽ തുടങ്ങിയ ഒരു റാപ്പ് മ്യൂസിക് ഇവിടുത്തെ യുവതലമുറയിലെ ശരിക്കും അട്രാക്ട് ചെയ്ത ഒരു സംഭവം തന്നെയായിരുന്നു വളരെ കാര്യമായിട്ട്. അന്ന് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ഇതുപോലെ ഒരു റേഷ്യൽ എലമെന്റ് ആ പാട്ടിനുണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ അരിസ്റ്റോക്രാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്ന് പറയപ്പെടുന്ന അല്ലെ ഒരു കമ്മ്യൂണിറ്റി, ഒരു കറുത്ത വർഗ്ഗക്കാരുടെ ഒരു മ്യൂസിക് ആയിട്ടാണ് അത് തുടങ്ങി വന്നത്. അപ്പൊ അതിനെ അങ്ങനെ ഒരു ചാപ്പ കുത്തിയിരുന്നു. അന്ന് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലും അമേരിക്കൻ കമ്മ്യൂണിറ്റികളിലും ഇതിനെതിരെ വളരെ ഡിവിഷൻ ഉണ്ടായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു. അതായത് മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനുള്ള ഒരു ഉപാധിയായിട്ടാണ് അന്ന് റാപ്പ് മ്യൂസിക്കിനെ കണ്ടിരുന്നത്. പക്ഷെ എനിക്ക് വേടന്റെ ഈ ഒരു ഇതില് ഇത് അദ്ദേഹത്തിന്റെ റൂമിൽ നിന്ന് ഒരു 6 ഗ്രാം കഞ്ചാവോ 7 ഗ്രാം കഞ്ചാവോ എങ്ങാണ്ട് പിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് തുടങ്ങുന്നത്. അത് നമുക്ക് അതിൽ നിന്ന് നമുക്കുടെ ഇത് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വേടന്റെ വാക്കുകൾ റാപ്പ് മ്യൂസിക്കിലൂടെ ഒരു ഐഡിയോളജീനെ അഡ്രസ്സ് ചെയ്യാൻ വേടൻ ഒരു ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ കൃത്യമായിട്ട് വാച്ച് ചെയ്തത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളായിരിക്കും. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആശയ അടിത്തറയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന വാക്കുകൾ വേടൻ ഈ പുള്ളിയുടെ പാട്ടിലൂടെ അത് പ്രതിഫലിച്ചു വന്നു. അത് കൃത്യമായിട്ട് വാച്ച് ചെയ്തിട്ടാണ് വേടനെ ഇനി വളർത്താൻ വിട്ടുകഴിഞ്ഞാൽ, വേടന് സത്യം പറഞ്ഞാൽ നമ്മൾക്ക് പോലും അറിയാൻ പാടില്ലാത്ത ഏതോ ഒരു റാപ്പർ ആയിരുന്നു വേടൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ലോകം മുഴുവൻ എത്തിക്കാനായിട്ട് ഈ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ട് സാധിച്ചു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യം, കിലോ കണക്കിന് കഞ്ചാവ്, MDMA, hashish, ലോകത്തുള്ള എല്ലാ മയക്കുമരുന്നുകളും ഇന്ന് കേരളത്തിൽ സുലഭമായിട്ട് ലഭിക്കുന്നു. അത് ഒരു ഭരണകൂട സർക്കാരിന്റെ പരാജയമല്ലെന്ന് പോലും അംഗീകരിക്കാൻ പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത് കള്ളും കഞ്ചാവും ഇഷ്ടം പോലെ ഒഴുകുന്ന ഒരു സംസ്ഥാനത്ത് 6 ഗ്രാം കഞ്ചാവ് കയ്യിൽ വെച്ചു, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇരിക്കുന്നതിന്റെ വേടനെ പോലെ ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് അയാൾക്ക് കിട്ടിയ ഗുണം എന്തായിരുന്നു?
മാത്രം.
അപ്പോൾ അതിന്റെ അകത്ത് ഒരു രാഷ്ട്രീയമുണ്ട്. ഈ തുടക്കത്തിൽ തന്നെ അതിനൊരു രാഷ്ട്രീയമുണ്ട്. അപ്പൊ ഇവരുടെ ആശയത്തെ എതിർക്കുന്ന വേടന്റെ പാട്ടിലൂടെ ആ ഒരു സംഗീതം വരുന്നുണ്ട്, അത് നമ്മുടെ ആശയത്തെ ബോധിപ്പിക്കുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തിരിച്ചറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പ്രതികാര നടപടിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അവിടെ നിന്ന് അത് പോയി അതിപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയല്ല, വേടനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ പാർട്ടി വേടനെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു.
അതെ,
സ്വാഭാവികമായിട്ട് വേടനെ ഏറ്റെടുക്കുമ്പോൾ പിന്നെ അതിനെ സംഘപരിവാരത്തിനെതിരെ കൊണ്ടുപോയി നിർത്താനായി പറ്റുള്ളൂ.
എതിർക്കുക
അപ്പോൾ ആ രീതിയിലാണ് ഇപ്പൊ ഒരു കഴിഞ്ഞ ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾക്ക് RSSന്റെ ഒരു നേതാവ് വേടനെതിരെ സംസാരിച്ചു, പല നേതാക്കളും പറഞ്ഞു. പിന്നെ ശശികല ടീച്ചറിന്റെ ഈ കമന്റ്, ഇത് വളരെ അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല.
മോശമായി പോയി.
എന്താണ് ആസാദ് അതിനെക്കുറിച്ച്, ആസാദിന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് ഇതിനെക്കുറിച്ച്?
അല്ല, ജിൻസ്മോനും പട്രീഷ്യയും പറഞ്ഞത് ഞാൻ കേൾക്കായിരുന്നു. അല്ല, ഒരു കലാകാരന്റെ കഴിവിനെ അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ പൊതുജനമോ അല്ല. അവർക്ക് അത് മാധ്യമപ്രവർത്തകരുടെ കാര്യത്തിലായാലും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നവരാണ്. അതായത് അവരുടെ രാഷ്ട്രീയമായിരിക്കാം ചിലപ്പോൾ അവർ ആ പാട്ടിലൂടെ പറയുന്നത്. പണ്ട് എത്രയോ കമ്മ്യൂണിസ്റ്റ് അനുകൂല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, എത്രയോ സംഘപരിവാർ അനുകൂല സിനിമകൾ ഇറങ്ങി, എത്രയോ കോൺഗ്രസ് അനുകൂല സിനിമകൾ ഇറങ്ങി. ആ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ അതിനെ എതിർക്കുന്ന പാർട്ടികൾ എപ്പോഴും അതിനെ എതിർത്തുകൊണ്ട് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല ആശയങ്ങളും ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആശയം ഏറ്റവും കൂടുതൽ സിനിമകൾ കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ഒത്തുപോകുന്ന രീതിയിലുള്ള സിനിമകളാണ്. ലാൽ സലാം പോലെയുള്ള എത്രയോ നല്ല സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ വിമർശനങ്ങളെ നേരിടാനുള്ള ശക്തി ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം കലാകാരന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അത് വളരെ റീസെന്റ് ആയിട്ട് വന്നൊരു കാഴ്ചയാണ്. ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു 15 വർഷം അല്ലെങ്കിൽ 20 വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും കലാകാരന്മാരെ ആക്രമിക്കുന്ന ഒരു രീതിയില്ലായിരുന്നു. ആക്രമിക്കുക എന്ന് ഇൻ the sense, അതായത് വാക്കുകൾ കൊണ്ട് ആക്രമിക്കുക അല്ലെങ്കിൽ പ്രസ്താവനകൾ നടത്തി ആക്രമിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഈ വേടന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ അയാളുടെ ആശയം തന്നെയാണ് അയാളുടെ ഏറ്റവും വലിയ ആയുധം. ആ ആയുധത്തെ നേരിടാൻ പറ്റാത്ത രാഷ്ട്രീയ പാർട്ടികളാണ് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ മറ്റു പല മാർഗങ്ങളിലൂടെ പിടിച്ച്. എന്നാൽ ഇപ്പൊ ജിൻസ്മോൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രയോ പല പാർട്ടികൾ നടക്കുന്നുണ്ട് കേരളത്തിൽ, എത്രയോ ഹോട്ടലുകളിൽ നടക്കുന്നുണ്ട്, ഇതൊക്കെ ഇത്തരം ഡ്രഗ് പാർട്ടികൾ നടക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചിട്ടാണ് വേടനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഞാൻ അതിനെ അനുകൂലിക്കുകയല്ല, പക്ഷേ അത് കണ്ടില്ല എന്ന് നടിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കൃത്യമായ ഒരു അജണ്ടയോട് കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ആരാണ് അതിനൊപ്പം തന്നെ പറയട്ടെ, ഇത്തരം കാര്യങ്ങളെ ഒരു രീതിയിലും അനുകൂലിക്കുന്നും ഇല്ല ഞാൻ. അതായത് കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് തുടങ്ങിയ പ്രവണതകളെ നിശ്ചിതമായി വിമർശിക്കുന്നതോടൊപ്പം തന്നെ കലാകാരന്മാരെ അടിച്ചമർത്താൻ, ഈ പേര് പറഞ്ഞ് കലാകാരന്മാരെ അടിച്ചമർത്താനുള്ള ഒരു ശ്രമം കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് നിറത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അയാളുടെ ജാതിയുടെ പേരിൽ അവരുയർത്തുന്ന സംഗീതം എന്താണ്, ആ കാര്യത്തെക്കുറിച്ച് പട്രീഷ്യ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു.
ഞാൻ
ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇതൊരു ഒരു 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 സമയത്ത്, അതായത് ഞങ്ങളുടെയൊക്കെ ഒരു കാലത്ത് ഒരു ഒരു എന്താ പറയുന്നത്, വലിയ പോപ്പുലർ ആയിരുന്നില്ല അത്. അത് കഴിഞ്ഞ് വീണ്ടും അതൊരു പോപ്പുലർ ആയി വരുന്ന ഒരു സമയം, ജനങ്ങളോട് സംവദിക്കാൻ ഏറ്റവും എന്താ പറയുന്നത്, ഒരു നമുക്ക് എന്താ പറയുക, ഒരു ആശയം അല്ലെങ്കിൽ സംഗീതത്തെ സംസാരിക്കുന്ന രീതിയിൽ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാറുണ്ട്. അയാൾക്കുള്ള ഫാൻസ് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ആളുകൾ ഇതിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കാര്യം ഇതിന് ഇത്രയും പോപ്പുലാരിറ്റി കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തിക്ക് എത്രയോ കിട്ടുന്ന ആരാധകർ, ആ ആരാധകരിലേക്ക് അയാളുടെ ആശയം എത്തിക്കുവാൻ അയാൾക്ക് സാധിക്കുന്നുണ്ട്. ആ ആശയങ്ങൾ എത്തിക്കുന്ന ഏത് ആശയമാണോ അയാൾ മുന്നോട്ട് വയ്ക്കുന്നത്, ആ ആശയത്തെ ഭയക്കുന്നവരാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് ഒരാൾക്ക് പറയാൻ പറ്റുക ഇത്തരത്തിലുള്ള ആളുകൾ ഇത്തരം സംഗീതം, അതായത് ജാതിയിൽ താഴ്ന്ന ആളുകൾ ഇത്തരം സംഗീതം
പാടാൻ
എന്താ പറയുക, പാടാൻ പറ്റില്ല എന്ന് പറയാൻ ആർക്കാണ് യോഗ്യതയുള്ളത്?
അധികാരമുള്ളത്. അതെ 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 അതെ.
ആർക്കാണ് അധികാരമുള്ളത്? ഇത് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ജിൻസ്മോൻ ഇന്ന കാര്യം പറയണം എന്ന് പറയാൻ പറ്റില്ല, പെട്രീഷ്യ ഇന്ന കാര്യം പറയണം എന്ന് പറയാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ്?
അല്ല ആസാദ്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഒരു എന്നാ ഒരു വേടനെ ശരിക്കും പറഞ്ഞാൽ ഈ വേടന്റെ ഇപ്പൊ വേടനെ എതിർക്കുന്ന ആൾക്കാരും വേടനെ അനുകൂലിക്കുന്ന ആൾക്കാരും ഒരു യുവതലമുറ വേടന്റെ ഈ സംഗീതത്തെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ വളരെ നന്നായിട്ട് യുവതലമുറ അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ ഇതുപോലെയുള്ള ചില പ്രസ്താവനകൾ കൊണ്ട് അല്ലെങ്കിൽ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെയും ഒരു അതിനുവേണ്ടി ബ്രാൻഡ് ചെയ്യുന്നതിലൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ആ രാഷ്ട്രീയം എന്നു വെച്ചാൽ ഇപ്പൊ ഈ സംഘപരിവാർ സംഘടനകൾക്കോ BJPക്കോ ഒരു പരിധി വിട്ടിട്ട് വേടനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ അവരെ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഗോത്ര സംസ്കാരം അനുസരിച്ചുള്ള കലാരൂപങ്ങൾ മാത്രമേ അവരാ ഗോത്ര സംസ്കാരത്തിൽ തന്നെ നിലനിൽക്കണമെന്ന് ഒരുത്തർക്കും ആഗ്രഹിക്കാൻ പറ്റില്ല. അവര് ആ രീതിയിൽ ഇതൊരു ഒരു ഒരു കലയും ഒരു സംസ്കാരത്തിന്റെ ഒരു ഗോത്രത്തിന്റെയോ മാത്രമായിട്ട് നിലനിൽക്കുകയല്ല. അത് അക്സെപ്റ്റൻസ് കിട്ടുന്നതനുസരിച്ച് എല്ലാ കലകളും മറ്റുള്ള സമൂഹങ്ങളും ഏറ്റെടുക്കും. അത് മാത്രമേ ഇതിന്റെ കാര്യത്തിൽ സംഭവിക്കൂ. പക്ഷെ ഇതിപ്പോ
കല എന്ന് പറയുന്ന അത് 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 ഒരു കാര്യം കൂടെ ഒന്ന് ക്ലിയർ ആക്കണമല്ലോ. കാരണം കല എന്ന് പറയുന്ന സാധനം ഒരു ജാതിയോടോ ഒരു മതത്തോടോ അനുബന്ധപ്പെടുത്തിയുള്ള സാധനമല്ല. എല്ലാ മതത്തിലുള്ളവർക്കും എല്ലാ വർണ്ണത്തിലുള്ളവർക്കും നിറം കുറഞ്ഞവനും നിറമുള്ളവനും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കല. അതിനതിർ വരുമ്പോ അല്ലെങ്കിൽ അതിന് വേലിക്കെട്ടുകളോ നിശ്ചയിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ത് അധികാരമാണുള്ളത്? അത് കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ആർക്കും ആ അധികാരമില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് പറയും. കാരണം ഇപ്പോഴിവിടെ എന്താണ് നമ്മൾ മുമ്പ് പറഞ്ഞത് തന്നെയാണ് അതിന്റെ കാര്യം. ഒരു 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 പറ്റം യുവജനങ്ങളെ ആകർഷിക്കാൻ Vedan എന്ന് പറയുന്ന ആളിന് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് തന്നെയാണ് അയാളുടെ രാഷ്ട്രീയം, അത് തന്നെയാണ് അയാൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ. ആ ആശയത്തെ ഭയക്കുന്നവർ, അത് ആ ആശയം യുവതലമുറയിലേക്ക് എത്തരുതെന്ന് വിശ്വസിക്കുന്നവർ. അങ്ങനെയുള്ളവരാണ് വേടനെ എതിർത്ത് പറയുന്നത്. അതായത് രാഷ്ട്രീയത്തിന്റെ വേലിത്തിരിവുകൾ വെച്ച് ഇത്തരം ആളുകളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ഇവരുടെ ഒക്കെ പാട്ടുകൾ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ആശയങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, എനിക്ക് പറയാനുള്ളത് പണ്ട് കാലത്തായിരുന്നു ഈ പ്രത്യേക തരം കലകൾ ഒരു പ്രത്യേക ജാതിക്കായിട്ട് തിരിച്ചിരുന്നത്. ഇന്നെന്നല്ല, ഒരു 10, 15, 20 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതൊക്കെ മാറി. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അതിനൊക്കെ ഒരു മാറ്റം വന്നിരുന്നു. ഞാനൊക്കെ എന്താ പറയാ, ഈ മാപ്പിള ഡാൻസ് ഉണ്ടല്ലോ നമ്മുടെ ഈ, അതൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. അപ്പൊ കാത്തലിക് ആയിട്ടുള്ളവർക്ക് അത് കളിക്കാൻ പാടില്ലെന്ന് ആരാ പറഞ്ഞു? ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മുസ്ലിം കുട്ടികൾ വന്ന് ഞങ്ങളുടെ കൂടെ മാർഗം കളി കളിച്ചിട്ടുണ്ട്. അപ്പൊ കൂത്തിന് ചാക്യാറ്, ചെണ്ടയ്ക്ക് മാരാറ്, സർപ്പം പാട്ടിന് പുള്ളുവന്, അല്ലെങ്കിൽ പിന്നെന്താ നന്ദുണി പാട്ടിന് പാണന്, വടിതല്ലിന് കന്നിപ്പാട്ടിനൊക്കെ ഇന്ന ആൾക്കാര്, കളമെഴുത്തിന് വേലന്, അല്ലെങ്കിൽ പൊറാട്ട് നാടകത്തിന് ഇന്ന ആൾക്കാര്, മണ്ണാന്, അങ്ങനെ ഓരോന്നിനും ഓരോരുത്തര്, മാപ്പിളപ്പാട്ടിന് മുസ്ലിങ്ങൾ മാത്രം പാടുള്ളൂ, മാർഗം കളിക്ക് ക്രിസ്ത്യാനികളെ പാടുള്ളൂ എന്ന് തരം തിരിച്ച് ജാതി പറയുന്ന ആ ഒരു സംവിധാനമൊക്കെ ഇന്ന് മാറി. ആർക്കും എന്തുമാകാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ പിന്നെ ഭരതനാട്യമോ അല്ലെങ്കിൽ മാർഗം ഇത് മോഹിനിയാട്ടോ കളിക്കുന്നതിനോ അല്ലെങ്കിൽ കഥകളി കളിക്കുന്നതിനോ ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ആരെങ്കിലും അതൊരു പ്രശ്നമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നവർക്ക് ആ പ്രശ്നം. ഇപ്പോ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? സംഘപരിവാറിന്റെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് പുലയൻ, എന്താ പറയാ, പട്ടികജാതി, ഞാൻ ആ വാക്ക് പറഞ്ഞതിനോട് എന്നോട് ക്ഷമിക്കണം, പട്ടികജാതി പട്ടികവർഗത്തിൽ പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ പുലബന്ധം ഇല്ലെന്നാ പറയുന്നത് റാപ്പിനോട്. ആരാ തീരുമാനിക്കുന്നത്? ഇവര് ഈ ആർക്ക് ആര് എന്ത് ചെയ്തെന്ന് പുലബന്ധം ഇല്ലെന്ന് ആരാ തീരുമാനിക്കുന്നത്? എവിടെ എഴുതി വെച്ചേക്കുന്നത് ഇങ്ങനെ പുലബന്ധം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ വേടൻ പറഞ്ഞ വാക്കിനെ ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ, ഞാൻ എക്കോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് വേടൻ പറയുകയാണ്, ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വവുമായിട്ട് ഒരു പുലബന്ധവും ഇല്ലെന്നാണ് വേടൻ പറയുന്നത്. എന്ത് നല്ല ശക്തിയാന്ന് നോക്കി അവന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് അതിനെ എതിർത്ത് പറയാനായിട്ട് ഇവർ ഇത്ര നാൾ കൊണ്ടു നടന്ന ഐഡിയോളജിക്കോ അല്ലെങ്കിൽ ഇവർ ഇത്ര നാൾ സംസാരിച്ച പ്രസംഗത്തിനോ എന്തെങ്കിലും അവന്റെ ഹൃദയത്തിൽ നിന്നോ അവന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് തിരിച്ചു പറയാൻ ഇവർക്ക് എന്തെങ്കിലും ഉണ്ടോ? അതിനെയാണ് അവർ ഭയക്കുന്നത്. അതുകൊണ്ടാണ് അവർ വേടനെ എതിർക്കുന്നത്.
അല്ല പറ്റീഷ, ഇത് അത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പം വേടൻ ഇതിന്റെ അകത്ത് പല ലെവലിൽ നിന്നും വിരുദ്ധ ചേരികളിൽ നിന്ന് വരെയും എതിർപ്പ് ഏറ്റെടുത്ത ഒരു കലാകാരനായിട്ട് നമുക്ക് വേടനെ കാണാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം ഈ വേടനെ ശരിക്കും ഇത്തരം പ്രശസ്തിയിൽ കൊണ്ടുവന്നത് ഇപ്പൊ ബെടക്കാക്കി തനിക്കാക്കുക എന്ന് പറഞ്ഞതുപോലെ, അതായത് ഒരു ചേരിയിലേക്ക് വേടനെ പിടിച്ചിടാനുള്ള, വേടനെ ഒതുക്കാൻ നോക്കിയിട്ട് നടന്നില്ല. കാരണം ഒരു യുവതലമുറ ഇപ്പൊ ഈ റാപ്പ് മ്യൂസിക്കിന്റെ കാലം ഇപ്പൊ ഒരു 50-55 വർഷത്തിനിടയ്ക്ക് ഇതിപ്പോ നമ്മുടെ സ്ഥലത്താണ്, ഞങ്ങൾ ന്യൂയോർക്കിലാണ്, ന്യൂയോർക്കിൽ നിന്ന് ബ്രൂക്കിൽ നിന്ന് തുടങ്ങി, അന്നത് കർമ്മന്റെ പാട്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് പക്ഷെ ഇന്ന് അത് ഏറ്റവും കൂടുതലും ഇത് വെളുമ്പന്റെ പാട്ടായിട്ട് മാറി. അതെങ്ങനെ മാറി, അത് ആര് തുടങ്ങി, എങ്ങനെ തുടങ്ങി എന്ന് പറയുന്നത് ഒരു കലയ്ക്കുള്ള ഒരു ആക്സെപ്റ്റൻസ് ആണ്. അതും അന്നും ഈ യുവതലമുറ വന്നിട്ട് വളരെ എന്നാ പറഞ്ഞ ഇതിനെ വളരെ ഇമോഷണൽ ആയിട്ട് അല്ല വൈകാരികമായിട്ട് ഇതിനെ എടുത്ത് ഒരു യുവതലമുറ കൊണ്ടാടുകയാണ്. വേടന് കിട്ടിയ ആ ഒരു പബ്ലിസിറ്റി. അപ്പൊ വേടനെ ആ ഏറ്റെടുക്കലിൽ വേടനെ ഒതുക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നു. അപ്പൊ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന കാരണം ഇത് പക്ഷേ അത് ഈ പറയുന്ന ഒരു സംഘപരിവാർ സംഘടനകൾക്ക് ഒരു പരിധിയിൽ കൂട്ട് വേടനെ എതിർക്കാൻ പറ്റിയല്ല. കാരണം ഒരു ക്ലാസ് ഡിവിഷൻ ഉണ്ടാകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടാവുകയില്ല. പക്ഷേ ഈ പുള്ളി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ സമൂഹം ഇങ്ങനെയായി തീർന്നതിനുള്ള ഉത്തരവാദിത്വം ഈ ഭരണാധികാരികൾക്കാണ്. അല്ലെങ്കിൽ സമൂഹം ഇങ്ങനെ പോകുന്നതിന്റെ ഉത്തരവാദിത്വം ഭരണാധികാരികൾക്കാണ്. അത് മറ്റുള്ളവരുടെ തലയിൽ ഒരു കലാകാരനെ ഒരു സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ സമൂഹം അങ്ങനെ ആയി തീർന്നതിന്റെ ഉത്തരവാദിത്വം ഭരണാധികാരികൾക്കുണ്ടായിരിക്കുമല്ലോ. ഇങ്ങനെയുള്ള ചേഞ്ചസ്. പക്ഷെ നമുക്ക് അപ്പൊ എനിക്ക് തോന്നുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ വേടന്റെ ഈ കലേനെയോ വേടന്റെ വാക്കുകളെയോ ഒരു രാഷ്ട്രീയ പാർട്ടികൾ പല വിരുദ്ധ ചേരിയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കുന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊരു അക്സെപ്റ്റൻസ് കിട്ടാനാണ് സാധ്യത. അതിനെ നമുക്ക് എതിർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതാണ് ആശയങ്ങളില്ലാതെ വരുമ്പോഴാണ് ഇത്തരം കലാകാരന്മാരെ അല്ലെങ്കിൽ ഇത്തരം കലയെ ഒക്കെ ആളുകൾ പേടിക്കുന്നത്.
നമ്മുടെ ഒരു
പറയുവാൻ ആശയം ഇല്ലാതെ വരുന്ന സമയത്താണ്. അത് ഏത് രാഷ്ട്രീയവുമായിക്കോട്ടെ, അതായത് Vedan മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണെന്ന് ജനങ്ങൾക്ക് അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങിയപ്പോൾ അതിനെ രാഷ്ട്രീയക്കാർ പേടിച്ചു തുടങ്ങി. എന്തുകൊണ്ടാണ് ആ രാഷ്ട്രീയത്തെ പേടിക്കുന്നത് എന്നറിയത്തില്ല. വേടന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയമാണ്. ജനങ്ങൾ എന്ത് മനസ്സിലാക്കണം എന്ന് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്ന അല്ലെങ്കിൽ യുവതലമുറയെ മനസ്സിലാക്കി കൊടുക്കുന്ന ചില ആശയങ്ങളുണ്ട്. അദ്ദേഹം ചെയ്യുന്ന ചില പ്രവൃത്തികളോടുള്ള വിയോജിപ്പുകൾ മാറ്റി ആ കാര്യങ്ങൾ ഒക്കെ നിയമപരമായി അതിന്റെ വഴിക്ക് പോകണം എന്ന് തന്നെയാണ്. പക്ഷേ ആ പേരും പറഞ്ഞ് അയാളിലുള്ള കലയെ ഒതുക്കാൻ ശ്രമിക്കുന്നത് ഒരു ജനാധിപത്യ രീതി അല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അതായത് ഈ റാപ്പ് മ്യൂസിക്കിനുള്ള ഒരു ആക്സെപ്റ്റൻസ് എന്നാന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട്, അതായത് ഒരു സംഗീതത്തിന്റെ വലിയ ഒച്ചയും ബഹളവും അല്ലെങ്കിൽ വാക്കുകൾക്കുള്ള ആ ഒരു തീവ്രതയൊന്നും ഇല്ലാതെ വളരെ സിമ്പിൾ ആയിട്ട് ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ Vedan ചിലപ്പോ ഇപ്പം ഈ കടലിന്റെ മക്കളെ കുറിച്ച് അല്ലെ ആ വാക്കുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമൂഹത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ചില വാക്കുകൾ വേടന്റെ ആ സംഗീതത്തിൽ ഈ റാപ്പ് മ്യൂസിക്കിന്റെ വലിയ പ്രത്യേകതയാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു സാധനമാണേലും അന്ന് റാപ്പ് നമ്മൾ അതെ നമ്മള് ഒരു മ്യൂസിക് വല്ല പഴയ ടേപ്പ് റെക്കോർഡിട്ട് തന്നെ കുണ്ടിക്കിട്ട് നല്ല അടി കിട്ടുമായിരുന്നു.
സാധാരണ ഭാഷയായാലും ആശയം തീവ്രമാണ്.
കാരണം ഈ സാധനമാണോ കേൾക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന്, കാരണം ഈ നമുക്ക് പഴയ റാപ്പ് കേട്ടിട്ടുള്ളവർക്കറിയാം തെറിയുടെ അങ്ങേയറ്റമായിരുന്നു അന്നത് തുടങ്ങിയ സമയത്ത്. കാരണം ഇത് പക്ഷെ ഇതിന്ന് ആ ഒരു കാലം കഴിഞ്ഞിട്ട് ഇന്നിത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇപ്പം പല ഇംഗ്ലീഷ് പാട്ടുകളും നമ്മൾ കേൾക്കുമ്പം നമ്മളെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ള പദങ്ങളും തെറികളും ഒക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. അത് ഇവിടുത്തെ തലമുറയുടെ ഒരു കാരണം. ആ തലമുറ ഒരു തലമുറേനെ നമ്മൾ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. വേടനെ ഇവർക്ക് എതിർത്ത് നിൽക്കുന്നതിന് വളരെ പരിമിതിയുണ്ട്.
അല്ല, എനിക്കും തോന്നുന്നത് നമ്മൾക്ക് ഈ തലമുറ മാറുമ്പോഴത്തേനും അവരുടെ ആ ചേഞ്ചസ് നമുക്ക് മറ്റു തലമുറയ്ക്ക് അത് ഉൾക്കൊള്ളാനുള്ള ഒരു പരിമിതി ഉണ്ടല്ലോ. ഇപ്പൊ ആസാദ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ആരോ പണ്ട് പറഞ്ഞ ഒരു ഇതാ എനിക്ക് ഓർമ്മ വരുന്നത്. ആമാശയത്തിന്റെ വിളിയാണ് ആശയമായിട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ ആമാശയത്തിന്റെ വിളികളായിരിക്കാം ഈ ആശയങ്ങളായിട്ട് വെളിയിലേക്ക് വരുന്നത്. ഈ ആമാശയത്തിന് വിളി ഇല്ലാണ്ട് വരുമ്പോഴായിരിക്കാം തെറ്റായ ആശയങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതായിരിക്കാം ചിലപ്പോ ജിൻസ് തുടക്കത്തിൽ പറഞ്ഞ പോലെയുള്ള പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ പുറത്തേക്ക് വരുന്നതും അതുകൊണ്ടായിരിക്കാം. ആ നല്ല നല്ല ആശയങ്ങൾക്ക് എതിരായിട്ട് വരുന്ന വാക്കുകളും ചിലപ്പോ അതുകൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ പുതുതലമുറയുടെ നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. അതേ സമയത്ത് തന്നെ തെറ്റായ പ്രവണതകളെയും നമ്മൾ അതിനെ എതിർക്കേണ്ടതും തീർച്ചയായും അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം പണ്ടിപ്പോ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിൽ നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ ആരെങ്കിലും ചെറുതായിട്ടൊരു സിഗരറ്റ് വലിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു സ്മെല്ല് നമുക്ക് അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പെടാപ്പാട് പെടുന്ന ഒരു കാലഘട്ടമായിരുന്നു പണ്ടൊക്കെ. ഇന്ന് അതിനെ മറികടന്നുകൊണ്ട് വരാൻ പറ്റുന്ന സാഹചര്യമാണ് നമ്മുടെ നാടുകളിലുള്ളത്. സോ അത് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ മറികടക്കേണ്ട കാലമാണ് നമ്മൾ ചെയ്യേണ്ടത്.
അല്ല, ഈ ഞാൻ പറഞ്ഞല്ലേ, ഇപ്പൊ ഈ റാപ്പ് മ്യൂസിക്കിലേക്ക് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പം വേടന്റെ ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാവരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അല്ലെ മയക്കുമരുന്നിലേക്ക് ഈ പറഞ്ഞ പോലെ ബ്രാൻഡ് ചെയ്യുന്നു, ഇപ്പം പറഞ്ഞ പോലെ കഞ്ചാവോളികൾ എന്ന് വിളിക്കപ്പെടുന്ന അത്ര മോശമായ വാക്ക് അത് ഓൾറെഡി അത് ആ വാക്ക് അത്ര നമ്മളൊന്നും ഹൈഡ് ചെയ്ത് പറയേണ്ട വാക്കുകളൊന്നുമല്ല.
ഇല്ല.
ആ രീതിയിൽ ബ്രാൻഡ് ചെയ്യുന്നത് ശരിയല്ല. കാരണം ഈ പറയുന്ന ഈ യുവതലമുറ മാത്രമാണ് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. എല്ലാ മയക്കുമരുന്നുകളും എല്ലാ മേഖലയിലുള്ള നമ്മുടെ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ഗ്ലോറിയസ് ആയിട്ടുള്ള സിനിമ ലോകത്ത് ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഇല്ല. ഉണ്ട്. ആൾക്കാരാണ്.
അപ്പൊ അതുകൊണ്ട് വേടന് മാത്രമല്ല, വേടന്റെ വാക്കുകൾ കേൾക്കുന്ന, വേടന്റെ പാട്ടുകൾ കേൾക്കുന്ന ആൾക്കാര് അവരെല്ലാം അങ്ങനെ മോശക്കാരാന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല.
അത് സാധാരണക്കാരായതുകൊണ്ടാണ് അങ്ങനെ ജനറലൈസ് ചെയ്യപ്പെടുന്നത്.
അല്ല, യുവാക്കൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അത് ആ സമൂഹത്തിന്റെ കാര്യങ്ങളിൽ അതിന് വേറെ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. അതിനെ ഈ രീതിയിലുള്ള ക്രിറ്റിസിസവുമായിട്ട് വരുന്നത് അത് ശരിയായ നടപടിയല്ല. നമുക്ക് എന്നാണേലും നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ, നമ്മുടെ ഇരുന്ന് കാണുന്ന ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെ നമുക്ക് വേടനെ സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അതിനകത്ത് വലിയ ഒരു തെറ്റുണ്ടെന്നും നമുക്ക് തോന്നുന്നില്ല.
ഇതിനോട് കൂടെ എനിക്ക് ചേർത്ത് പറയേണ്ട ഒരു കാര്യം കൂടെയുണ്ട്.
എന്താണ് ആസാദിന്റെ ഒരു വാക്കോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ ഒരു ടോപ്പിക്
ഞാൻ
പട്രീഷ്യ എന്തോ പറയാനുണ്ട്.
അവസാനിപ്പിക്കാം.
പട്രീഷ്യ എന്തോ പറയായിരുന്നു, പറയാം.
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഈ ഇങ്ങനെ നമ്മളിപ്പോ വേടന്റെ ഈ റാപ്പ് സംഗീതത്തിനെ പറയുമ്പോൾ തന്നെ ഹനുമാൻ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. ഹനുമാന്റെ കഴിഞ്ഞ, എനിക്ക് തോന്നുന്ന കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഹനുമാൻ ഒരു പാട്ട് പാടിയിട്ട് അത് വേൾഡിലെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായ പാട്ടായിരുന്നു ഹനുമാന്റെ പാട്ട്. ആ പാട്ട് എന്നിട്ട് ഹനുമാൻ ഇന്ന് ഈ 2025 കൊച്ചെല്ല എന്ന് പറയുന്ന ഒരു പിന്നെ മ്യൂസിക് ഇതില് നമ്മളുടെ ഇന്ത്യയിൽ നിന്ന് എനിക്ക് തോന്നുന്നു വന്ന് പ്രതിനിധീകരിച്ച പാടാൻ അവസരമുണ്ടായ ഒരു ആർട്ടിസ്റ്റാണ്. ഹനുമാനും ഇതുപോലെ തന്നെ മലയാളിയാണ്. അദ്ദേഹം ഇതുപോലെ ഇൻഡിപെൻഡന്റ് റാപ്പർ ആണ്. അപ്പൊ അതൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതുപോലെ വളർന്നു വരുന്ന റാപ്പേഴ്സ് ആണ് അവരും. അപ്പൊ നാളെയും വേടനൊക്കെ ഇതുപോലെ വേൾഡിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടായ ഒരു മ്യൂസിക് ആൽബം ഇറക്കിയില്ല എന്ന് ആര് കണ്ടു? ഇതുപോലെ കൊച്ചല്ല പോലെയുള്ള മ്യൂസിക് പിന്നെ ഷോയിലൊക്കെ വന്ന് പാടില്ല എന്ന് ആര് കണ്ടു? അപ്പൊ ഇതുപോലെ വളർന്നു വരുന്ന അവരൊക്കെ ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ വളർന്നു വരുന്ന ആർട്ടിസ്റ്റിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരെ അടിച്ച് തുടക്കത്തിൽ തന്നെ വേരിലെ തന്നെ കിള്ളിക്കളയാതെ അവരെ സപ്പോർട്ട് ചെയ്യുക, അവർ ചെയ്യുന്ന തെറ്റുകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ.
അപ്പൊ വേടന്റെ പാട്ടുകൾക്ക് കട്ട സപ്പോർട്ടാണ് ആസാദ്. ആസാദിന്റെ വാക്കുകളോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ പരിപാടി അവസാനിപ്പിക്കാം.
അതായത് ആശയങ്ങളെ അടിച്ചമർത്താനുള്ള ഒരു പ്രവണത ഒരു കാരണവശാലും അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ല. അത് ഇപ്പോഴത്തെ യുവതലമുറ ഒരു രീതിയിലും അംഗീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. മറ്റ് ഉള്ള പ്രവണതകൾ, അതായത് മറ്റുള്ള ദുഷ്പ്രവണതകളെ നിയന്ത്രിക്കാൻ നിയമമുണ്ട്, നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അത് അത്തരം രീതികളിൽ അത് പോകട്ടെ. പക്ഷെ ആശയങ്ങളില്ലാതെ വരുമ്പോഴാണ് ഇത്തരം പ്രതികരണങ്ങൾ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാവുന്ന. അത്തരം പ്രവണതകളെ എന്നാണേലും ആരും അംഗീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. വീണ്ടും ഒരു ടോപ്പിക്കുമായി Global Reporter വാക്കി ടോക്കി വീണ്ടും എത്തും. നമസ്കാരം.